ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ സാരാംശം നമുക്കെല്ലാവർക്കും അറിയാം. അത് ദാവീദ് രാജാവ് പാപം ചെയ്തു പോയി എന്ന് മനസ്സിലായപ്പോൾ എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, പാപത്തിൻ്റെ തകർച്ചകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. അപ്പം അങ്ങനെയെങ്കിൽ അതിനകത്ത് ദാവീദ് രാജാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നാം ആ സങ്കീർത്തനത്തിൻ്റെ മധ്യഭാഗത്ത് കാണുന്നു. അത് പത്തും പതിനൊന്നും വാക്യങ്ങളാണ്. പത്താമത്തെ വാക്യം, ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. നോക്കിക്കേ, ദാവീദ് രാജാവിൻ്റെ പ്രാർത്ഥന, എൻ്റെ ഹൃദയത്തെ പാപമൂലം കളങ്കിതമായ അശുദ്ധമായ പോയ എൻ്റെ ഹൃദയത്തെ എന്നെ നീ വിശുദ്ധീകരിക്കണം. എന്തിനാ എന്നെ ദൈവം വിശുദ്ധീകരിക്കേണ്ടത്, വിശുദ്ധീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഒരു അചഞ്ചലമായ, ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത ഒരു നവചൈതന്യം, ഒരു പുതിയ ദൈവത്തിൻ്റെ ചൈതന്യം, അതായത് പരിശുദ്ധാത്മാവിനെ എൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കണേ എന്നാണ് ദാവീദ് രാജാവ് പറഞ്ഞു വയ്ക്കുക. കാരണം ദാവീദിനറിയാം, അശുദ്ധിയുണ്ടെങ്കിൽ പാപമുണ്ടെങ്കിൽ പരിശുദ്ധ നഷ്ടമാവും. ഇനി വീണ്ടും അടുത്ത വാക്യം ഒന്നുകൂടെ അത് തന്നെ ആവർത്തിച്ച് പറയുവാണ്, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൽ നിന്ന് എടുത്തു കളയരുതേ. അപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുക, അങ്ങയുടെ സന്നിധിയിൽ നിന്ന്, അങ്ങേക്ക് ഇഷ്ടപ്പെട്ടവെന്ന ആ നിലയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. അപ്പം തള്ളിക്കളയരുത് എന്ന് പറയുന്നതിനോട് ചേർത്ത് പറയുവാണ്, എന്നിന്ന് പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുതേ. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ പ്രിയപ്പെട്ടവർക്ക്, ദൈവസന്നിധിയിൽ നിൽക്കാൻ യോഗ്യരായവർക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദാനമാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ വില അറിയാവുന്നതുകൊണ്ടാണ് ദാവീദ് രാജാവ് നഷ്ടമായി പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ദാവീദിനറിയാം, ഒന്നുമല്ലാതിരുന്ന അവൻ, വെറും ആട്ടിടയനായിരുന്ന അവൻ എങ്ങനെ രാജാവായിട്ട് മാറി? അത് ഈ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ കടന്നു വന്ന് അവനിൽ ആവസിച്ചതിന് ശേഷമാണ്. അപ്പം അതുകൊണ്ട് അവനറിയാം, ഈ പരിശുദ്ധാത്മ നഷ്ടമായ തനിക്കുള്ളതെല്ലാം നഷ്ടമാകും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുക, ഈ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, എൻ്റെ പാപത്തിൽ നിന്ന് വിശുദ്ധീകരിക്കണേ, ഒരു പുതു ചൈതന്യം എനിക്ക് നൽകണേ. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ പാപങ്ങളെ അശുദ്ധിയോർത്ത് അനുതപിച്ച് കുമ്പസാരത്തിലൂടെ മനസ്തപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിനോട് ദാഹിച്ച് ആയിരിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മെ വന്ന് നിറയട്ടെ. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.